കൊച്ചീലെ best thattukada, അതാണ് ഇന്നത്തെ ചോദ്യം. സുഹൃത്തുക്കളെ, റീലൊക്കെ കുറെ തപ്പിട്ട് കുറെ രമേശിന്റെ സുരേഷിന്റെ ഒക്കെ thattukada കണ്ടിട്ട് അവസാനം നമ്മൾ എത്തിയത് ഈ പനമ്പിള്ളിയിലുള്ള ഈ uppummulakum thattukadayയിലാട്ടാ. ഒരു ചെറിയൊരു thattukada മൂടാൻ പ്രതീക്ഷയെങ്കിലും ഇവിടെ ഓരോ ഐറ്റംസിനും ഓരോ സെക്ഷൻ ആക്കി കൊടുത്തേ കേട്ടാ. അവസാനം കൺഫ്യൂഷനൊടുവിലെ നമ്മൾ എത്തിപ്പെട്ടത് ഇങ്ങേരുടെ മുന്നിലാട്ടാ. ആ ചൂട് കല്ലുമേ ആളൊരു രണ്ട് ഓംലെറ്റ് രണ്ട് വീശി പരത്തി ഉണ്ടാക്കി തന്നിട്ടാ. അതും കയറ്റി പിന്നെ നല്ല ചൂട് രണ്ട് മൂന്ന് തട്ടുദോശ അങ്ങോട്ട് കയറ്റി ആ ചമ്മന്തി ആ സാമ്പാറും കൂടി അങ്ങട് പെടച്ചതിന് ശേഷം നമ്മൾ നേരെ വിട്ടത് ഇങ്ങേരുടെ അടുത്ത് കേട്ടാ. As you can see, ഒരു ജിൽ ജിൽ മനുഷ്യൻ ഇങ്ങേരാണ് ഇവിടുത്തെ ഓളിനോൾ. അങ്ങേരുടെ കയ്യിൽ നിന്ന് കൂപ്പണും വാങ്ങി അടുത്ത കൗണ്ടറിൽ പോയിട്ട് ഇവിടുത്തെ ഈ റൈസിന്റെ കോമ്പോ ഒരു രണ്ട് പൊറാട്ടയും വാങ്ങിട്ടാ. അതിന്റെ ഒപ്പം കൂട്ടി പിടിക്കാൻ ഈ ചേട്ടന്റെ അടുത്ത് നിന്ന് നല്ല ചോന്ന് തൊടുത്ത ചിക്കൻ ഫ്രൈയും ചുമ ചുമാന്നിരിക്കണ ബീഫ് റോസ്റ്റ് കൊണ്ട് പറഞ്ഞിട്ടാ. എല്ലാതും ആയ സ്ഥിതിക്ക് ആ പൊറോട്ട ഒന്നും റൈസിനും കുറച്ചിച്ച് കുറച്ചിച്ച് എടുത്ത് ഓരോ സൈഡിൽ നിന്ന് തുടച്ച് പറ്റിച്ചു തുടങ്ങിട്ടാ. മൊത്തത്തിൽ ഇവിടുത്തെ ഈ പൊറോട്ട ഒഴികെ ബാക്കി എല്ലാതും മൂടായിരുന്നെങ്കിലും പൊതുവെ ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം ഇവിടുത്തെ ചിക്കൻ ഫ്രൈ ആട്ടാ. അതൊരു മൂട് സാധനം. ഇത് ഇവിടെ ഈ ഒരു സൈഡിൽ നടന്നോണ്ടിരിക്കുമ്പോ ഞാൻ അപ്പുറത്തൊരു ചായം പറഞ്ഞ് ഞാൻ ഇവരൊപ്പം കൂട്ടിട്ടാ. ഒക്കെ അങ്ങോട്ട് തുടച്ചാണ്ട് പഠിച്ചെടുത്തതിന് ശേഷം ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് തെറിച്ചിട്ടാ. ബാക്കി നാളെ.